Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പരമ്പര അടുത്തു തന്നെ അവസാനിക്കാൻ പോവുകയാണ്. പരമ്പരയിൽ നിർണായക തീരുമാനങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ ബാലൻ. ഇതേ തുടർന്ന് ബാലൻ ഇനിയുമിങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ഇത്രയും നാൾ ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിനു ശേഷം വീട് ഭാഗം വയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള കാര്യവും ബാലൻ പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് ദേവിയെ ചെന്ന് കാണുന്ന ബാലൻ നമ്മൾ പുതിയൊരു വീട്ടിലേക്കാണ് മാറാൻ പോകുന്നത് എന്നും അവിടെ ഇനി തൻ്റെ സഹോദരന്മാരോ മറ്റുള്ളവരോ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും നാൾ ദേവി കഷ്ടപ്പെട്ടതിനെല്ലാം എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നുള്ള കാര്യം തനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു ബാലൻ. പക്ഷേ ബാലനോടും ദേവിയോടും ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുത് എന്നുള്ള അഭ്യർത്ഥനയുമായി ശിവനും ഹരിയും മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.